അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അളവറ്റ അനുഗ്രഹമാണ്. അവൻ നമ്മെ അവന്റെ കോടാനക്കോടി സൃഷ്ടിജാലങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ മനുഷ്യരാക്കി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ സൃഷ്ടിച്ചു. മാത്രമല്ല, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉത്തമ സമുദായത്തിലായി അള്ളാഹു നമ്മെ ജനിപ്പിക്കുകയും ഉന്നതരായ സൂഫി ഗുരു മഹത്തുക്കളുടെ മഹാന്മാരുടെ ബന്ധം നൽകി അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഈ ബന്ധം കൊണ്ട് പരിപൂർണമായ വിജയം കരസ്ഥമാക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങൾ, അവരെ നമുക്കൊരിക്കലും വിസ്മരിക്കാവതല്ല. കേരളത്തിന്റെ വൈജ്ഞാനിക മേഖലകളിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ബഹുമുഖ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു അസ്ഹരി തങ്ങൾ എന്ന പേരിൽ വ്യാഖ്യാതനായ സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ ഹൈദറൂസി അൽ അസ്ഹരി എന്ന മഹാനുഭാവൻ. അവര് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്നു ഏതാണ്ട് ഒരു ദശാബ്ദ കാലത്തോളം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ രണ്ടായിരത്തി നാല് വരെ സമസ്തയുടെ പ്രസിഡന്റായിരുന്ന തങ്ങളവറുകൾക്കും സമസ്തയിൽ നിന്നും ആ സംഘടനയിൽ നിന്നും പുറത്തു പോരേണ്ടി വന്നു. അതിലെ ചില നയനിലപാടുകളോട് യോജിക്കാൻ കഴിയാതെ ധാരാളം ഉഖ്റവിയായ പണ്ഡിതന്മാർക്ക് പോരേണ്ടി വന്നിട്ടുണ്ട്. അതൊരു വസ്തുതയാണ്. ബഹുമാനപ്പെട്ട സുദഖത്തുള്ള ഉസ്താദിനെ പോലെ മുണ്ടമ്പ്ര ഉണ്ണിമൊയ്ൻ ഹാജി ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് തുടങ്ങിയ ധാരാളം ഉന്നതരായ ഉഖ്റവിയായ ആലിമീങ്ങൾക്ക് ആ സംഘടന വിട്ട് പുറത്തു പോരേണ്ടി വന്നു. യമനിലെ ഹദറമൗത്തിൽ നിന്നും രണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പരിശുദ്ധമായ ദീനിന്റെ പ്രബോധന സംസ്കരണ പ്രവർത്തനവുമായി കേരളത്തിലെത്തിയ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ഹൈദറൂസി റളിയല്ലാഹു അൻഹു എന്ന മഹാനുഭാവൻ, പൊന്നാനി വലിയ ജാറത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനുഭാവന്റെ സന്താന പരമ്പരയിലാണ് ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങൾ ജനിക്കുന്നത്. അസ്ഹരി തങ്ങളുടെ പിതാവ് ഒരു ത്വരീഖത്തിന്റെ ഷെയ്ഖാണ്, ഉന്നതനായ മഹാനാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് കൊച്ചുക്കോയ തങ്ങൾ എന്നാണ് അവരുടെ നാമം. ഇവരുടെ മകനായിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങൾ ജനിക്കുന്നത്. കേരളത്തിന്റെ മതവൈജ്ഞാനിക മേഖലകളിൽ ഏറെ സംഭാവനകൾ അർപ്പിച്ച അപൂർവം ചില പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഉന്നത വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങൾ. അതുപോലെ തന്നെ കേരളവുമായി മലബാറുമായി ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ വിവിധങ്ങളായ രാഷ്ട്രങ്ങൾ രാജ്യങ്ങൾക്ക് മലബാറുമായിട്ടുള്ള വൈജ്ഞാനിക ബന്ധങ്ങൾ അതിൻ്റെ പുതിയ നൂറ്റാണ്ടിൽ ആ ഒരു കണ്ണിയെ കൂട്ടിച്ചേർത്ത ഒരു വ്യക്തിത്വം കൂടിയാണ് ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങൾ. ആത്മീയ ലോകത്തെ ചക്രവർത്തിയായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളവറുകളുടെ ഇരുപത്തി ഒന്നാമത്തെ പൗത്രരും ചിഷ്തി ഖാദിരി ആത്മീയ സരണിയുടെ ആ സമുന്നതനായ ആത്മീയ ഗുരുവുമായ ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖ് നൂരിഷാ തങ്ങളെ വളരെ ചെറുപ്പത്തിൽ തന്നെ ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങൾക്ക് കാണാനും ബന്ധപ്പെടാനുമുള്ള സൗഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. സയ്യിദ് നൂരിഷ സൂഫി വഴിയിലെ നിത്യപ്രകാശം ഈ പുസ്തകത്തിൽ ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങൾ തന്നെ എഴുതുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ അഞ്ഞൂറാമത്തെ പേജിൽ കാണാം, നൂരിഷ തങ്ങളെ ഞാൻ ആദ്യമായി കാണുന്നതും പ്രഭാഷണം കേൾക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് ചാവക്കാടിനടുത്ത മണത്തല പള്ളി മൈതാനിയിൽ സംഘടിപ്പിക്കപ്പെട്ട സമസ്ത കേരള സുന്നി യുവജന സംഘം ഫർ ഫർഖ സമ്മേളനത്തിൽ വെച്ചാണ്. വിദ്യാർത്ഥിയായിരുന്ന ഞാനും എൻ്റെ കൂട്ടുകാരും ആ സമ്മേളനത്തിൽ ആത്യന്തം പങ്കെടുത്തു. ഈ പുസ്തകത്തിൽ ഓർമ്മക്കുറിപ്പായി രേഖപ്പെടുത്തുന്നുണ്ട്. ചെറുപ്പത്തിൽ തന്നെ നൂറുൽ മശായിഖ് നൂരിഷാ തങ്ങൾ എന്ന മഹാഗുരുവിനെ കാണാൻ സൗഭാഗ്യം ലഭിച്ച ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങള് അവരുടെ മരണ മരണം വരെ ആ ബന്ധവും സ്നേഹവും അദ്ദേഹം നിലനിർത്തി എന്നുള്ളതാണ്. മാത്രവുമല്ല, അവര് മനസ്സിലാക്കിയിട്ടുള്ള സത്യങ്ങൾ അതാരെയും ഭയപ്പെടാതെ ആ സത്യത്തോടൊപ്പം നിൽക്കുകയും ആ സത്യം ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്ത മഹാനാണ്. അവര് സമസ്തയുടെ പ്രസിഡന്റ് ആയിരിക്കെ ബഹുമാനപ്പെട്ട നൂരിഷ തുരീക്കത്തിനെതിരെ നടത്തിയ ചില തൽപര കക്ഷികളായ പണ്ഡിതന്മാർ പുറപ്പെടുവിച്ച പിഴച്ച ഫത്വക്കെതിരെ മഹാനവറുകൾ ശബ്ദിച്ച ഒരു മഹാ മനുഷ്യനാണ്. മാത്രവുമല്ല, ആ ഫത്വയെ തിരുത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങൾ ധാരാളം ശ്രമിച്ചിട്ടുണ്ട്. Sayyid P M S F Pookoya തങ്ങളെപ്പോലെ, ബഹുമാനപ്പെട്ട സുദഖത്തുള്ള ഉസ്താദിനെ പോലെ അവരൊക്കെ ഈ സമസ്തയുടെ പിഴച്ച ഫത്വ വന്ന ഉടനെ ആ ഫത്വയെ തിരുത്താൻ വേണ്ടി പരിശ്രമിച്ച ഉന്നതന്മാരാണ്. അതുപോലത്തെ ഒരു പരിശ്രമം ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങൾ അവർ പ്രസിഡന്റ് ആയിരിക്കെ അവർ നടത്തിയിട്ടുണ്ട്. അതായിരിക്കണം അവർ സമസ്തയിൽ നിന്നും പുറത്തു പോവാൻ കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. മാത്രവുമല്ല, അവര് ഉറക്കെ വിളിച്ചു പറയുകയും പൊതു സദസ്സുകളിൽ വെച്ചുകൊണ്ട് മഹാൻ മനസ്സിലാക്കിയിട്ടുള്ള ആ സത്യാവസ്ഥ അത് ഉറക്കെ പറയുകയും ചെയ്തിട്ടുണ്ട്. നൂരിഷാ ത്വരീഖത്ത് എതിർക്കപ്പെടേണ്ടതല്ലെന്ന് അസ്ഹരി തങ്ങൾ. നമുക്കിങ്ങനെ വായിക്കാം. പാലപ്പെട്ടി നൂരിഷ ത്വരീഖത്ത് എതിർക്കപ്പെടേണ്ടതല്ലെന്ന് ചേളാരി സമസ്ത പ്രസിഡന്റ് അസ്ഹരി തങ്ങൾ.
പാലപ്പെട്ടി ആശുപത്രിക്ക് സമീപം നൂരിഷാ ത്വരീഖത്ത് വിഭാഗം എസ് കെ എസ് എഫിന് മറുപടി സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നൂരിഷാ ത്വരീഖത്തിനെ എതിർക്കണമെന്ന് നേരത്തെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനിക്കുകയും അത് എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ട്. അത് തിരുത്തപ്പെടേണ്ടതാണ്. സമസ്ത മുമ്പ് എഴുതി വെച്ച പലതും തിരുത്തിയിട്ടുണ്ട്, അസ്ഹരി തങ്ങൾ പറഞ്ഞു. നൂരിഷാ ത്വരീഖത്തിനെതിരെ S K S S F ഇവിടെ പൊതുയോഗം സംഘടിപ്പിച്ചിരുന്നു. മുഖ്യ പ്രാസംഗികൻ കോട്ടുമല ബാപ്പു മുസ്ലിയാർ നൂരിഷാ ത്വരീഖത്തിനെ നിശിതമായി വിമർശിക്കുകയും ഈ ത്വരീഖത്ത് അനിസ്ലാമികമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിന് മറുപടി പറയിക്കാൻ ആഘോഷപൂർവം നൂരിഷാ ത്വരീഖത്തുകാർ അസ്ഹരി തങ്ങളെ കൊണ്ടുവരികയായിരുന്നു. പുതുപൊന്നാനി, കടവനാട്, വെളിയങ്കോട് ഭാഗങ്ങളിലെ നൂരിഷാ ത്വരീഖത്തുകാർ സംഘം ചേർന്നാണ് അസ്ഹരി തങ്ങളെ അണ്ടത്തോട് നിന്ന് പാലപ്പെട്ടിയിലേക്ക് ആനയിച്ചു കൊണ്ടുവന്നത്. അലി പുതുപൊന്നാനി യോഗത്തിൽ സ്വാഗതം പറഞ്ഞു. കോട്ടുമലക്ക് കിതാബ് തിരിയില്ലെന്നും അസ്ഹരി തങ്ങൾ അഭിപ്രായപ്പെട്ടു. സമസ്തയെക്കുറിച്ച് ആധികാരികമായി പറയേണ്ടത് താനാണെന്നും അദ്ദേഹം ഉണർത്തി. സിറാജ് ദിനപത്രം പേജ് രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മെയ് പന്ത്രണ്ട്. ഇ കെ അബൂബക്കർ മുസ്ലിയാർ അവരുടെ വഫാത്തിന്റെ ആ രോഗത്തിലായി കിടക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങളോടൊരു വസിയത്ത് ചെയ്തിരുന്നു. തങ്ങളെ നൂരിഷ തങ്ങൾക്കെതിരെയുള്ള ആ ഫത്വയുടെ ഭാഗമായി ഞാൻ നിർബന്ധിതമായി നിൽക്കേണ്ടി വന്നതാണ്, നിങ്ങൾ ആ ഫത്വ തിരുത്താൻ വേണ്ടി പരിശ്രമിക്കണമെന്ന് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ അസ്ഹരി തങ്ങളോട് പറഞ്ഞതായി അസ്ഹരി തങ്ങള് സിൽസില നൂരിയിൽപ്പെട്ട ഉന്നതരായ ഖുലഫാക്കളോട് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മാണൂർ ഖാദി സി എം അബ്ദുൽ ഖാദർ മുസ്ലിയാർ, നമുക്കറിയാം, കുറ്റിപ്പുറം കഴിഞ്ഞ് എടപ്പാളിലേക്ക് പോകുമ്പോൾ ആ വലത് ഭാഗത്ത് കാണുന്ന ആ വലിയ രണ്ട് മുനാരങ്ങൾ ഉയർന്നു നിൽക്കുന്ന ആ മസ്ജിദിന്റെ തിരുമുറ്റത്ത് അന്തിയുറങ്ങുന്ന ബാപ്പു മുസ്ലിയാർ, വലിയുല്ലാഹി ബാപ്പു മുസ്ലിയാറുടെ മകനാണ് സി എം അബ്ദുൽ ഖാദർ മുസ്ലിയാർ. മഹാനുഭാവനോട് അസ്ഹരി തങ്ങൾ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് ശംസുൽ ഉലമ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ? നൂരിഷാ തങ്ങൾക്കെതിരെയുള്ള ഫത്വയുടെ ഭാഗമായി എനിക്ക് നിർബന്ധിതമായി നിൽക്കേണ്ടി വന്നതാണ്, നിങ്ങൾ ആ ഫത്വ തിരുത്താൻ വേണ്ടി മുന്നിട്ടിറങ്ങണമെന്ന് ഷംസുൽ ഉലമ അസ്ഹരി തങ്ങളോട് വസിയത്ത് ചെയ്തിരുന്നു എന്ന് അസ്ഹരി തങ്ങൾ മാണൂർ ഖാദി സി എം അബ്ദുൽ ഖാദർ മുസ്ലിയാരോട് മാത്രമല്ല, പാറപ്പുറം ഖലീലുല്ലാ ഷാ ഇബ്രാഹിം നൂരി മഹാനുഭാവൻ, ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖിന്റെ പ്രധാന ഖുലഫാക്കളിൽപ്പെട്ട ഏതാണ്ട് ആദ്യത്തെ ഖുലഫാക്കളിൽപ്പെട്ട ഒരു സമുന്നതനായ മഹാനാണ്, അള്ളാഹുവിന്റെ വലിയാണ്, ആരിഫാണ് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നൂരി ഖലീലുല്ലാ ഷാ ഇബ്രാഹിം നൂരി. അവരുടെ വഫാത്തിന്റെ വേളയിൽ അസ്ഹരി തങ്ങൾ വന്നിട്ടുണ്ട്, അവർക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്, ദുആ ചെയ്തിട്ടുണ്ട്. അവരോടും ഈ സംഭവം ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങൾ നേരിട്ട് പറഞ്ഞതായി മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ബഹുമാനപ്പെട്ട നൂറുൽ മശായിഖ് നൂറിഷാ തങ്ങളോടും അവിടുത്തെ സിൽസിലയോടും വളരെയധികം ബഹുമാനവും ആദരവും കാത്തു സൂക്ഷിച്ച മഹാനുഭാവൻ, അവരെ സംബന്ധിച്ച് ഇതുപോലെ ഒട്ടനവധി സംഭവങ്ങളുണ്ട്. തൽപര കക്ഷികളായ ചില പണ്ഡിതന്മാർ ഈ മഹത്തായ ആത്മീയ സരണിക്കെതിരെ നടത്തിയ പിഴച്ച ഫത്വയെ അതിനെ തിരുത്താൻ വേണ്ടി പരിശ്രമിച്ച പ്രസിഡന്റ് ആയിരിക്കെ തന്നെ, സമസ്തയുടെ പ്രസിഡന്റ് ആയിരിക്കെ തന്നെ പരിശ്രമിച്ച ഒരു മഹാനുഭാവനാണ് ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങൾ. അതുകൊണ്ടായിരുന്നോ അവര് സമസ്തയിൽ നിന്നും പോരേണ്ടി വന്നത്? ഏതായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ദറജയും പദവിയും നാൾക്ക് നാൾ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. ഇങ്ങനെ സമുന്നതരായ സൂഫിയാക്കളായ അള്ളാഹുവിന്റെ ഔലിയാക്കളെ സ്നേഹിക്കുന്ന, ഔലിയാക്കളെ ആദരിക്കുന്ന ധാരാളം ഗുരുമഹത്തുക്കള് നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയിട്ടുണ്ട്. അവരുടെയൊക്കെ ഖബറുകളെ അള്ളാഹു മുനവ്വറാക്കി കൊടുക്കുമാറാവട്ടെ. അവരുടെ വഴി അനുധാവനം ചെയ്യുവാനുള്ള മഹാഭാഗ്യം സാധുക്കളായ നമുക്ക് അള്ളാഹു പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.